കർത്താവിൻ്റെ കൈ നമ്മളിലേക്ക് നീണ്ടു വരണമെങ്കിലേ കർത്താവിൽ എന്ത് ഒരു മാറ്റം ഉണ്ടാകണം? ദൈവത്തിന് മാറ്റം ഉണ്ടാവത്തില്ലെന്ന് നമുക്കറിയാം. അബ്സ്ട്രാക്റ്റ് പ്യൂറായിട്ടെന്നൊക്കെ ഞങ്ങൾ ഫിലോസഫി പഠിക്കും. പക്ഷേ മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളുടെ മേലെ തീരുമാനമെടുക്കണത് ദൈവത്തിൻ്റെ ബുദ്ധിയല്ല, ദൈവത്തിൻ്റെ ഹൃദയമാണ്. ഹൃദയത്തിനെ സംബന്ധിച്ചിടത്തോളം അത് മാറ്റത്തിന് വിധേയമാണ്. അതുകൊണ്ടാണ് മോസസ് പ്രാർത്ഥിച്ചപ്പോഴേ കർത്താവ് തീരുമാനത്തിൽ നിന്ന് മാറിയെന്നൊക്കെ പറയത്തില്ലേ? കർത്താവ് മോസസ് പ്രാർത്ഥിച്ചപ്പോഴേ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിച്ചാൽ കർത്താവ് തീരുമാനം, ഇസ്രയേലിനെ ശിക്ഷിക്കണമെന്നുള്ള തീരുമാനത്തിൽ നിന്ന് കർത്താവ് മാറി. അപ്പം ദൈവത്തിന് മാറ്റം ഉണ്ടാകണ എങ്ങനെയാ? കർത്താവിൻ്റെ കൈ നിൻ്റെ രോഗങ്ങളിലേക്ക്, കടങ്ങളിലേക്ക് ഇങ്ങനെ അടുത്ത് വരണത് എങ്ങനെയാ? ബൈബിൾ പറയും അവന് കരുണ തോന്നുമ്പോഴാണെന്ന് പറയും, അല്ലേ? കർത്താവിന് കരുണ തോന്നി കൈ നീട്ടിയെന്നാണ് ബൈബിൾ പറയണത്. മർക്കോസിൻ്റെ സുവിശേഷം 1:41. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 41-ാം വാക്യം. വളരെ സിമ്പിളാണ്. കുഷ്ഠരോഗിയോടാണ് കർത്താവ് അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ. അപ്പം കർത്താവിൻ്റെ രണ്ട് കാര്യങ്ങളാണ്, മനസ്സില്ലാത്ത അവസ്ഥയും വരാം, മനസ്സുള്ള അവസ്ഥയും വരാം. അപ്പം നമ്മളെ കാണുമ്പോൾ ദൈവത്തിന് മനസ്സുണ്ടാവണം, അല്ലേ? മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും. ഇപ്പം ദൈവത്തിന് മനസ്സ് വരുത്താൻ എന്താ മാർഗം? ഇപ്പം കർത്താവിൻ്റെ കൈ നീണ്ടു വന്നത് എങ്ങനെയാ? മർക്കോസ് 1:41 കരുണ തോന്നിയപ്പോഴാ. നമ്മളെ കണ്ട കർത്താവിന് കരുണ തോന്നണം. ഒരുത്തൻ ജില്ലയെ അള്ളിപ്പിടിച്ചിരുന്നില്ലേ? 12 സിഗരറ്റൊക്കെ 2-3 കൂട് സിഗരറ്റ് ഒരു ദിവസം വലിക്കുന്ന മകൻ, അവനെ വിളിച്ചപ്പോൾ അവൻ വന്നല്ല, അമ്മ വിളിച്ചപ്പോൾ വന്നില്ലേ? ചില്ലയിൽ അള്ളിപ്പിടിച്ചിരുന്നെന്നല്ലേ പറയണത്. എന്നിട്ട് പറഞ്ഞു, മകനെ അമ്മയുടെ പെട്ടിയിട്ടും പോടാ. അമ്മയോട് പറഞ്ഞ് കണ്ണുനീരോടെ, ഇനി ഒരിക്കലും ഇതിലേക്ക് വന്ന് വീഴാൻ എന്നെ അനുവദിക്കല്ലേ എന്ന് ഇപ്പം കരുണ കാണിച്ച്. അതൊക്കെ ഭയങ്കരമായ സംഭവമല്ലേ ശരിക്കും. ദൈവത്തിന് കരുണ തോന്നി അവനോട്. കാര്യം എന്താ? അവരുടെ വർത്തമാനം കേട്ടപ്പോഴാണ് കരുണ തോന്നണത്.
എന്നിട്ട് അവരുടെ വിശ്വാസമില്ലേ, കർത്താവ് എപ്പോഴും കാണുന്ന ഒരു സംഭവമുണ്ട്. എന്താ? തളർവാദ രോഗി കട്ടിലോടുകൂടെ താഴേക്ക് ഇറക്കിയപ്പോൾ എന്താ പറയണത്? 2:9 മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് അവിടെ വിശ്വാസം കണ്ട് എന്നാ പറയണത്, അല്ലേ? വിശ്വാസം കാണുകയും ചെയ്യാം, വിശ്വാസം കേൾക്കുകയും ചെയ്യാം. ഇപ്പോഴേ വിശ്വാസം കേൾക്കുകയാണ് ചെയ്യണത്. വിശ്വാസം കണ്ടാലും വിശ്വാസം കേട്ടാലും ദൈവത്തിൻ്റെ കൈ നീണ്ടു വരണമെങ്കിൽ നമ്മളോട് തോന്നേണ്ടത് എന്താ? കരുണയാ. കരുണ തോന്നണം. കർത്താവിനെ നമ്മോട് കരുണ തോന്നണമെങ്കിൽ എന്ത് സംഭവിക്കണം? കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കരുണ തോന്നിയാൽ എനിക്കും കരുണ തോന്നും. നമുക്ക് കരുണ തോന്നിയാലേ, അതല്ലേ ദുഷ്ടഭൃത്യ, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീ നിന്റെ സഹഭൃത്യനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. Praise the Lord. അപ്പം ദൈവത്തിന് നമ്മോട് കരുണ തോന്നാനുള്ള കാരണം എന്താ? മത്തായിയുടെ ശ്ലീഹായുടെ സുവിശേഷം 18:33. മത്തായി 18:33 എന്താണ്? നമ്മൾ ഇപ്പം നിങ്ങൾ ഉടമ്പടി പ്രകാരം കാരുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട്. ഇപ്പം കാരുണ്യപ്രവൃത്തി തന്നെ രണ്ട് തരമുണ്ട്, ആധ്യാത്മികമുണ്ട്, ശാരീരികമുണ്ട്. എനിക്ക് വിശന്ന് നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചു, ഞാൻ രോഗിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് പറയുന്നത് ശാരീരിക കാരുണ്യ പ്രവൃത്തിയാണ്. ആ ശാരീരിക കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണമെന്ന് നിർബന്ധമില്ല. എന്താ കാര്യം? ഉടമ്പടി എടുത്തതിൻ്റെ പ്രകാരമായിട്ട് നിങ്ങൾ കർത്താവിനെ ഒപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടി എന്തെങ്കിലും, ഇനി വലിയപ്പനെ കുളിപ്പിക്കണമല്ലോ, നാശം, ഉടമ്പടി എടുത്തു പോയതിൻ്റെ പേരിൽ കുളിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ പ്രശ്നം. ഇപ്പം നിങ്ങളുടെ അമ്മായിയപ്പൻ അല്ലെങ്കിൽ അപ്പൂപ്പൻ വ്രണം പിടിച്ച് കുളിക്കാതെയും പല്ല് തേക്കാതെയും ബോധമില്ലാതെയും ഈ പ്രാഥമിക കാര്യങ്ങളൊക്കെ കട്ടിലേ തന്നെ സാധിച്ച് അകൃതം പിടിച്ച് കിടക്കുകയാണ്. ഇയാളെ പോയി കുളിപ്പിക്കാനാണ് ഉടമ്പടി പറഞ്ഞിരിക്കുന്നത്. ഇയാളെ പോയി കുളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. കാരുണ്യമാ. രോഗിയെ സന്ദർശിക്കുക എന്താണ്? കാരുണ്യപ്രവൃത്തിയാ. നിങ്ങളെ പത്രം കൊണ്ട് കൊടുക്കണില്ലേ, അത് എന്തിനാണ്? ഈശോനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അതും കാരുണ്യപ്രവൃത്തിയാണ്. എന്താ? കർത്താവിന് അവർക്ക് കൊടുക്കുക എന്നുള്ള, അറിയാത്തവർ അറിയിക്കുക എന്നുള്ള ആത്മാവിനോടുള്ള കാരുണ്യപ്രവൃത്തിയാണത്. പ്രേഷിത പ്രവർത്തനങ്ങൾ കാരുണ്യപ്രവൃത്തിയാണ്. പക്ഷേ ഈ കാരുണ്യപ്രവൃത്തി ആത്മാവിനോട് ചെയ്താലും ശരീരത്തോട് ചെയ്താലും നമ്മുടെ ഉള്ളിൽ എന്താണ് വേണ്ടത്? കാരുണ്യം വേണം. അല്ലാതെ നമ്മൾ ദൈവത്തോടൊരു എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ എഗ്രിമെൻറ്റ് കരാർ പ്രകാരം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് ഒപ്പിച്ച് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാരുണ്യം ഉണ്ടാവണം നിർബന്ധമില്ല. ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്താ? ഇത് ചെയ്യാനുള്ള കാരുണ്യം തരണമെന്ന് പ്രാർത്ഥിക്കണം. എന്താ? ഉടമ്പടി ഇല്ലെങ്കിലും ചെയ്യണം. മനസ്സിലായില്ലേ? ഒരു കാര്യം നീ ചെയ്യുമ്പോൾ ഓർക്കണം, ഉടമ്പടി ഇല്ലെങ്കിൽ ഞാനിത് ചെയ്യുമോ എന്ന് ഓർക്കണം. കർത്താവിനോട് ഉടമ്പടി ഒരു കൊല്ലത്തേക്കല്ലേ വേണ്ടത്. ഉടമ്പടി കഴിഞ്ഞിട്ട് നിങ്ങൾ ജീവിച്ചിരിക്കുമല്ലോ, ഇല്ലേ? ഇപ്പോൾ ഉടമ്പടി ഇല്ലെങ്കിലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമോ? ചെയ്യുമെന്നാണ് നമ്മൾ അന്തരംഗം പറയുകയാണെങ്കിൽ നമുക്ക് കാരുണ്യം കിട്ടിയെന്നതിൻ്റെ അർത്ഥം. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ, അങ്ങയോടുള്ള കരാറിൻ്റെ
കർത്താവായ ദൈവമേ, അങ്ങയോടുള്ള കരാറിൻ്റെ അപ്പുറത്ത്
അപ്പുറത്ത് അങ്ങയുടെ സ്നേഹത്തെ പ്രതി
അങ്ങയുടെ സ്നേഹത്തെ പ്രതി ആത്മാവിനോടും ശരീരത്തോടും
ആത്മാവിനോടും ശരീരത്തോടും കാരുണ്യം കാണിക്കാൻ, അതുവഴി അങ്ങയുടെ കാരുണ്യത്തിന് നിത്യത വരെ അർഹമായി തീരാൻ എന്നെ അനുഗ്രഹിക്കണമേ.
കാരുണ്യം കാണിക്കാൻ, അതുവഴി അങ്ങയുടെ കാരുണ്യത്തിന് നിത്യത വരെ അർഹമായി തീരാൻ എന്നെ അനുഗ്രഹിക്കണം.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മനുഷ്യൻ്റെ പ്രവർത്തനമോ ദൈവമല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അങ്ങനൊരു വചനമുണ്ട്. എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഉടമ്പടിയിൽ എന്തെഴുതിയിട്ടാലും മനുഷ്യൻ്റെ ആഗ്രഹമോ ദൈവമല്ല, ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല. ഒന്ന് പറഞ്ഞ്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും
റോമാലേഖനമാണ് 9:16. റോമാ 9:16 എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രവൃത്തിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം.
അപ്പം എപ്പോഴും കളി അറിഞ്ഞാണ് കരുക്കൾ നീക്കേണ്ടത്. വചനം പഠിക്കണത് എന്തിനാ? വചനം പഠിക്കേണ്ട ഉദ്ദേശം, ഇപ്പം തന്നെ ഉദാഹരണം, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉടമ്പടിയിൽ എഴുതി വെക്കുന്നു അല്ലേ? അപ്പോൾ അച്ഛന് പറയാനുള്ളത് എന്താണെന്നറിയാവോ? ഈ ഉടമ്പടിക്ക് പുറത്ത് ഒത്തിരി കാര്യങ്ങൾ ഇപ്പം സംഭവിക്കുന്നുണ്ട്. അതെന്നാ സംഭവം? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്? നിങ്ങളുടെ കാൽക്കുലേഷനിൽ വന്ന മിസ്കാൽക്കുലേഷനാണ്, നിങ്ങളുടെ കണക്കൂട്ടലിൽ വന്ന ചെറിയ പെശക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രയോറിറ്റി തീരുമാനിക്കുന്നതിൽ, പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? മുൻഗണന. മുൻഗണന തീരുമാനിക്കുന്നതിൽ ഒരു മെഡിറ്റേഷൻ ഇല്ലാതെ വന്നുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. മുൻഗണന തീരുമാനിക്കുമ്പോൾ ആവശ്യങ്ങളുടെ മുൻഗണന ഇല്ലേ, അത് തീരുമാനിക്കുമ്പോൾ ഒരു ചെറിയൊരു ധ്യാനം വേണം, ഇരുന്ന് ആലോചിച്ചിട്ട് വേണം അത് ചെയ്യാൻ. കാര്യം ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മുൻഗണന നല്ലവണ്ണം അറിയാം. ഇപ്പം അച്ഛനിടയ്ക്ക് പറയാം, 5 സെൻറ്റ് സ്ഥലം നിങ്ങളുടെ ഇപ്പോൾ ഉടമ്പടി എഴുതിയിരിക്കുന്ന കാര്യത്തിൽ 5 വീടിൻ്റെ വാതിൽക്കൽ കൊടുക്കാൻ 5 സെൻറ്റ് സ്ഥലത്തിൻ്റെ കാര്യം ഉടമ്പടിയിലില്ല. കാരണം ഒരു ചേച്ചി സാക്ഷ്യം എന്താ പറഞ്ഞത്? അയൽവാസിക്ക് അങ്ങനെ ഒരു സ്ഥലം പട്ടണത്തിലുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് എന്താണ്? പട്ടണത്തിലൊരു ബേക്കറിയാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ അറിവിൻ്റെ പരിമിതികളുണ്ട്. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ പട്ടണത്തിൽ അവർക്ക് ബേക്കറി കിട്ടും. അതെന്താ കാര്യം? ദൈവത്തിനറിയാവുന്നതനുസരിച്ച് കൊണ്ട് അത് ക്രമീകരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ എഴുതുമ്പോൾ 5-6 കാര്യം എഴുതാൻ പറഞ്ഞു. 6 കാര്യം എന്താ എഴുതാൻ പറയാൻ കാരണം? 6 കൽഭരണിയാണ്. ഇപ്പം ചില അച്ഛന്മാർ ചോദിച്ചേ, 3 പാപം ഉപേക്ഷിച്ചാൽ മതിയാ, ബാക്കി പാപം എല്ലാം ചെയ്യാവാന്ന്. ഓരോ അച്ഛന്മാരും ഓരോ ചോദ്യം ചോദിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ 3 പാപമല്ല, 3 മാസം കൂടുമ്പോൾ 3 പാപങ്ങൾ, അങ്ങനെ ഒരു കൊല്ലമാകുമ്പോൾ 12 പാപങ്ങൾ ഉപേക്ഷിക്കണം. അതിൻ്റെ അകത്ത് 4 തലപ്പെട്ട ദോഷങ്ങളാണ്.
ഒരു 12 പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ തന്നെ ആരാകും? നമ്മളൊരു വേദസാക്ഷിയാകും. ഉടമ്പടി നിങ്ങളെ ഒരു വിശ്വാസിയെ വിശുദ്ധനാക്കി മാറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാർക്കശ്യം എടുക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളോട് പറഞ്ഞിരിക്കണത് എന്താണ്? ഇതാണ് ദൈവഹിതം, നിങ്ങളുടെ വിശുദ്ധീകരണം. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് 1 തെസ്സലോണിക്ക 5:19 അനുസരിച്ച് കൊണ്ട്, അല്ല 3:19 അനുസരിച്ച് കൊണ്ട് ദൈവ തിരുസന്നിധി നമ്മൾ വിശുദ്ധിയുള്ളവരായി തീർന്നാൽ പിന്നെ എന്താണ് നിസ്സാരമല്ലേ കാര്യങ്ങൾ? എബ്രാഹത്തിനോടും പറഞ്ഞതും മോസസിനോടും പറഞ്ഞതും ഈശോ വന്നപ്പോൾ പറഞ്ഞതും എല്ലാം ഒന്നാണ്. എന്താണ്? നീ എൻ്റെ മുമ്പാകെ നടക്കുക, വിശുദ്ധിയുള്ളവനാവുക. ഉടമ്പടി നിങ്ങളെ വിശുദ്ധരാക്കും. അപ്പം നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന ആൾക്കാരെല്ലാവരും വിശുദ്ധി കർത്താവിൻ്റെ വചനങ്ങളിൽ നമ്മളെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പം എബ്രഹാത്തിനോട് പറഞ്ഞു, നീ എൻ്റെ മുമ്പാകെ നടന്ന് വിശുദ്ധിയുള്ളവനാകാൻ പറഞ്ഞു. അപ്പോൾ നമ്മളത് എപ്പോഴും ധ്യാനിക്കുന്ന വിഷയമാണ്. എന്താ? എബ്രഹാത്തിന് വാഗ്ദാനം കൊടുത്ത്, സ്ഥലവും കൊടുത്ത്, സന്താനവും കൊടുത്ത്. എബ്രഹാത്തിന് വേണ്ടിയിരുന്നത് എന്താ? സ്വന്തമായൊരു സ്ഥലവും സ്വന്തമായ സന്താനവും. ഇപ്പം സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട് ഇല്ലേ? നമ്മളെ സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. എബ്രഹാത്തിന് പറഞ്ഞ് എനിക്ക് സ്വന്തമായ സ്ഥലവും സ്വന്തമായ സന്താനവുമാണ്. അപ്പം ഞാൻ എപ്പോഴും മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാനൊരു വാക്ക് ചേർത്ത് പ്രാർത്ഥിക്കും. എന്താ? കർത്താവ് ഇവരുടെ രക്തത്തിൽ തന്നെ അവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറയും. എന്നിട്ട് ഞാൻ അഡോപ്ഷൻ പോലും അംഗീകരിക്കത്തില്ല. ഒരു നിവർത്തി ലാസ്റ്റ് ഓപ്ഷനായിട്ടാണ് നമ്മൾ ദത്തിലേക്ക് പോണത്. ദത്തെടുക്കുന്നത് ലാസ്റ്റ് ഓപ്ഷനാണ്. നമുക്ക് അവകാശമുണ്ട്. ഉടമ്പടി എപ്പോഴും വരണ എന്താ? അത് അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയല്ല, അത് അവകാശത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഉടമ്പടി ചെയ്യുമ്പോഴേ നമ്മൾ ആരായി മാറും? അവകാശിയായിട്ടാണ് മാറണത്, ഇല്ലേ? കാര്യം എന്താണ്? വാഗ്ദാനങ്ങൾ പ്രാപിക്കണത് ആരാണ്? അവകാശിയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കണത് ആരാ? അവകാശിയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ എങ്ങനെയാണ് പ്രാപിക്കണത്? എബ്രാഹാം എങ്ങനെയാണ് പ്രാപിച്ചത്? വിശ്വാസം കൊണ്ടാ. വിശ്വാസം കൊണ്ട് വാഗ്ദാനങ്ങളെ പ്രാപിക്കുമ്പോൾ അവൻ അവകാശിയായി മാറുകയാണ്. ഉടമ്പടി ഒരു അനുഗ്രഹത്തിൻ്റെ ഭിക്ഷാന്തേഹിയായിട്ട് നിങ്ങൾ മാറ്റത്തില്ല. ഉടമ്പടി നിങ്ങൾ ദൈവത്തിൻ്റെ അവകാശിയായി മാറ്റുമ്പോൾ ഉടമ്പടി നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റും. കൈ അടിച്ച് കർത്താവ്.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഓരോ ഉടമ്പടിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിങ്ങൾക്ക് മുമ്പിൽ ഒരു സാക്ഷിയായി നിൽക്കാൻ ഈശോയ്ക്ക് മാതാവ് സാക്ഷിയായി നിർത്തിയ ഈശോയ്ക്ക് മാതാവിന് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് ശൈലജ, ഇതെൻ്റെ ഭർത്താവ് ബിജു, എൻ്റെ രണ്ട് മക്കൾ. ഞങ്ങൾ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഇത് 2024 അഞ്ചാം മാസമാണ് ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടിയിൽ എനിക്കൊരു ജോലിക്ക് വേണ്ടി ഒരു നിയോഗം വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കൊരു ജോലി ഈശോ മാതാവും തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് സന്ധ്യപ്രാർത്ഥന ഒന്നും ചെയ്യുമായിരുന്നില്ല. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് നമ്മൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കുടുംബമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് കുടുംബമായിട്ട് പള്ളിയിൽ പോകുന്നതും ഈ ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നു. ഇത്രയൊക്കെ അത്ഭുതങ്ങൾ തന്ന മാതാവിന് ആദ്യമായി നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ മാസം ജപമാല റാലിയിൽ ഞങ്ങൾ കുടുംബമായിട്ട് പങ്കെടുത്തു. 1.5 വർഷമായിട്ട് എൻ്റെ കയ്യിലൊരു വലത് വിരലിലൊരു വേദന ഉണ്ടായിരുന്നു. കൈ നിവർത്തി വയ്ക്കാൻ പറ്റുമായിരുന്നില്ല. രാവിലെ ആകുമ്പോൾ കൈ മടങ്ങിയിരിക്കും, നമ്മൾ കൈ പിടിച്ച് നിവർത്തിയാലേ അത് നിവരത്തുള്ളായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുത്തു. ഞാൻ നേരത്തെ വസ്തുക്കൾ, ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആ വേദന പൂർണ്ണമായി മാറി. ഇത്രയൊക്കെ അത്ഭുതങ്ങൾ ചെയ്ത മാതാവിന് നന്ദി പറയുന്നു. വിരലിൻ്റെ വേദന മാറിക്കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും ജപമാല റാലിക്ക് പങ്കെടുത്തിരുന്നു. അവർക്ക് 2-3 വർഷമായിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ വേദനയുണ്ടായിരുന്നു. അതും ജപമാല റാലിയിൽ പങ്കെടുത്തത് മൂലവും നമ്മൾ നേർച്ച ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്കത് പൂർണ്ണമായും മാതാവ് മാറ്റിത്തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. എൻ്റെ മകനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന സമയത്തും ഞങ്ങൾ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് അവന് ഉപ്പിട്ട് വെള്ളം കൊടുക്കുകയും നേർച്ച വസ്തുക്കൾ പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് ഒരുപാട് വയറിളക്കമായാലും ചെറിയ ചെറിയ പനികൾ വന്നാലും അതൊക്കെ മാതാവ് മൂലം ഞങ്ങൾക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ കുടുംബമായി തന്നെ മാതാവിൻ്റെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നിർത്തിയതിന് മാതാവിന് നന്ദി പറയുന്നു.
ഞാനിവിടെ ഉടമ്പടി എടുത്ത് 2024 അഞ്ചാം മാസം 5-ാം തീയതിയാണ് എടുക്കാൻ കാരണം. എൻ്റെ വലത് സൈഡ് ഹിപ്പിൽ ഞാൻ സൈക്കിൾ ഓട്ടുന്ന ആളാണ്. രാവിലെ എല്ലാ ദിവസവും ആട്ടയാണ് ഓടുന്നത്. പക്ഷേ രാവിലെ സൈക്കിൾ ഓട്ടുമായിരുന്നു. ഒരു 6 മണിക്കെടുത്ത് 6, 7, 7:30 1.5 മണിക്കൂർ സൈക്കിൾ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ വലത് സൈഡ് ഹിപ്പിൻ്റെ അവിടെ ഈ ഉരയുന്ന സൗണ്ട് വന്ന്, ഈ നമ്മുടെ വണ്ടിയിൽ എന്തെങ്കിലും പൊട്ടിക്കിടന്ന് ഉരയും പോലത്തെ സൗണ്ടാണ് വന്നത്. അത് ആദ്യം വിചാരിച്ച് വണ്ടിയിലെന്തോ പറ്റിയാണെന്ന് വിചാരിച്ചു. വീണ്ടും സൈക്കിൾ ഓട്ടി. പിന്നെ മനസ്സിലായി എൻ്റെ ഹിപ്പിൻ്റെ പ്രശ്നമാണെന്ന്. അങ്ങനെ ഡോക്ടറെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റ് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു. ടെസ്റ്റുകളെല്ലാം ചെയ്ത് നോക്കി. അത് പറഞ്ഞ് നട്ടെല്ലിൻ്റെ തേയ്മാനത്തിൻ്റെതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഗുളികകൾ കഴിച്ചിട്ടൊന്നും കുറവില്ല. വണ്ടി ആട്ടയിരുന്ന് ഓടുന്ന സമയത്ത് പിന്നെ ഞാൻ സൈക്കിൾ ഓട്ടാതായി. ഇപ്പം സൈക്കിൾ ഓട്ടമൊക്കെ.
ആട്ടം ഓടുന്ന സമയത്ത് ഇരുന്ന് ഓട്ടിക്കുന്ന സമയത്ത് ഭയങ്കരമായ കുറുക്കിന്ന് ഭയങ്കരമായ തരിപ്പ് മുകളിലോട്ട് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ യഥയില്ലാതായി. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് ഇത് യഥയില്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവന് കുറേ കാലം ഗുളിക കഴിച്ചാലേ മാറുള്ളൂ എന്ന് പറഞ്ഞു. അടുത്ത് അത് കഴിഞ്ഞ് വേറെ ഡോക്ടറെ അടുത്ത് പോയി, അവിടെയും പറഞ്ഞ അത് തന്നെയാണ്. പിന്നെ ഞാൻ കളിയിക്കുള്ള ഒരു വൈദ്യശാലയിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. വൈദ്യശാല 46 ദിവസം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തടവി. അവസാനം ഞാൻ തടവാൻ പോകുന്നതിന് മുമ്പ് നടക്കാൻ പറ്റുമായിരുന്നു. ആട്ടം ഓടുന്ന മാത്രമേ പ്രശ്നമുള്ളൂ, ഇരുന്ന് ഓടുമ്പോൾ മാത്രമേ പ്രശ്നം, അല്ലാതെ ഒരു പ്രശ്നമില്ല. വൈദ്യശാലയിൽ പോയി തടവിയതിനു ശേഷം വല സൈഡ് ഹിപ്പാണ് പ്രശ്നമായിരുന്നത്. ഇടത് സൈഡ് ഹിപ്പ് എനിക്ക് പ്രശ്നമായി. പിന്നെ എനിക്ക് നടക്കാനോ ഒന്നും പറ്റാതെയായി. എപ്പോഴും കടപ്പ് തന്നെ 2 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോഴും നട്ടെല്ല് വേദന വരും, കടക്കണം. അങ്ങനെ ഒരു 46-ന്റെ വീട്ടിൽ വന്നിട്ട് 2.5 മാസം വരെ വീണ്ടും ഇതേപോലെ എപ്പോഴും കടപ്പിന്, ആട്ടം ഓടാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനെ യൂട്യൂബ് വഴി പള്ളികളുടെ വീഡിയോകളും പ്രസംഗങ്ങളും കാണുന്ന സമയത്താണ് കൃപാസനത്തിലെ സാക്ഷ്യം എൻ്റെ മൊബൈലിൽ കൂടി മാതാവ് എനിക്ക് കാണിച്ചത്. അത് കണ്ട് ഉടമ്പടി എടുക്കാൻ വന്നു. ആദ്യം എടുത്ത് എൻ്റെ ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് 2 മാസമായപ്പോൾ അസുഖം ഏകദേശം 50% കുറഞ്ഞു. അത് കുറഞ്ഞതിന് ശേഷം വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് തലയിൽ കഴിച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് കറക്റ്റ് 2.5 മാസമായപ്പോൾ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. ഇപ്പോഴും ഞാൻ ആട്ടം ഓടുന്നു. ഒരു ഉടമ്പടി മൊത്തത്തിലെടുത്ത് 1 വർഷവും 2 മാസമായി ഉടമ്പടി എടുത്തിട്ട്. കറക്റ്റ് 11 മാസം കൊണ്ട് ഞാൻ ആട്ടം ഓടുന്നു. എൻ്റെ വീട് നെയ്യാറ്റിൻകര പാലിയോടാണ്. ഞാൻ വണ്ടി ഓടുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ വേണ്ടി 60 കിലോമീറ്റർ അത് ഓടണം. അത് കഴിഞ്ഞിട്ട് 10-100 കിലോമീറ്റർ ഞാൻ സിറ്റിയിൽ ആട്ടോ ഓടുന്നു. ഇന്ന് വന്നതും എൻ്റെ ആട്ടയിൽ തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് വന്നത്. കൃപാസനം പള്ളിയിൽ വന്നത് 200 കിലോമീറ്റർ ഒരു സൈഡുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും 400 കിലോമീറ്റർ ഉണ്ട് എനിക്ക് എൻ്റെ ആട്ടയിൽ. ഇവിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇതുവരെ, നെയ്യാറ്റിൻകരയിൽ നിന്ന് പാലിയോടാണ് കറക്റ്റ് 400 കിലോമീറ്റർ ഉണ്ട്. ഇപ്പം ഹിപ്പിൻ്റെ പ്രശ്നം ഒരു അസുഖവുമില്ല. അതേപോലെയാണ് ഈ മരുന്നിൻ്റെ ഭാഗമായിട്ട് എനിക്ക് സോറിയാസിസ് വന്നിട്ടുണ്ടായിരുന്നു. സോറിയാസിസ് വന്ന് ഭയങ്കരമായി ഊന്നുകടി, ഭയങ്കരമായ വേദനയും വലിയ പ്രയാസത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത് ഈ ഉടമ്പടി വസ്തു ഉപയോഗിച്ച് തന്നെയാണ് മാറിയത്. പിന്നെ ഇതെല്ലാം നേർച്ച വസ്തുക്കൾ തന്നെയാണ് ഉപയോഗിച്ച് പൂർണ്ണമായിട്ട്. പിന്നെ ഞാൻ പള്ളിയിലൊന്നും പോകാത്ത ഒരാളായിരുന്നു. നമ്മൾ കുടുംബമായിട്ട് പള്ളിയിൽ പോകുന്ന ആളല്ല. എൻ്റെ ഒരു 8 വയസ്സൊക്കെ ആയ സമയത്താണ് അമ്മയും മറ്റും പള്ളിയിൽ പോകാൻ തുടങ്ങി. ഞാൻ ആ സമയത്ത് പോകുമായിരുന്നു. പിന്നെ ഞാൻ പള്ളിയിൽ പോകില്ലായിരുന്നു. പിന്നെ വളർന്നതിന് ശേഷം പിന്നെ എൻ്റെ വിവാഹത്തിന് പോയി. അത് കഴിഞ്ഞ് വീണ്ടും പള്ളിയിൽ പോകില്ല. പിന്നെ സ്നാനം എടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഈ ഗണേശൊക്കെ ഒരുപാട് വയ്ക്കുമായിരുന്നു. സ്നാനം എടുത്ത് എൻ്റെ അന്ന് പൂർണ്ണമായിട്ടും ഞാൻ ഗണേശ, അത് വർഷം ഒരു 15 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. സ്നാനം എടുത്ത സമയത്ത് ശംഭുവൊക്കെ ഇഷ്ടം പോലെ ഒരു ഡെയിലി 3-4 കവർ ഞാൻ വയ്ക്കുന്ന ആളായിരുന്നു. സ്നാനം എടുത്ത് എൻ്റെ അന്ന് ശംഭു നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതുവരെയ്ക്കും ഞാൻ വെച്ചിട്ടില്ല. പിന്നെ ഞാൻ പള്ളിയിൽ പോകത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി ഓടാനും കാര്യങ്ങളും പോകുന്ന ഒരാളായിരുന്നു. ഇപ്പോഴും ഉടമ്പടി എടുത്ത് ഈ 12 കറക്റ്റ് 14 മാസം, ഒരു വർഷം 2 മാസമായി ഒരു ദിവസം പോലും പള്ളിയിൽ പോകാതിരുന്നില്ല. ഞാൻ പോകുന്ന CSA പള്ളിയിലാണ് പോകുന്നത്, മണവാരി CSA പള്ളിയിലാണ് പോകുന്നത്. എന്നാലും രാവിലെ ദിവ്യബലിക്ക് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു പള്ളിയിൽ, RC പള്ളിയിൽ പോകാറുണ്ട്. അത് ശനിയും തിങ്കളും പോകാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത വേല എന്ന് പറയുമ്പോൾ തമിഴ് പത്രം വായിച്ച് കളിയിക്കവിള കന്യാകുമാരി റോഡിൽ കൊടുക്കാറുണ്ട്. പിന്നെ മലയാള പത്രം വായിച്ച് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള വീടുകളിലെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ വണ്ടിയിൽ കയറുന്നവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഓരോ പള്ളികളുടെ അൾത്താരയില്ല, ഈ പള്ളികളുടെ കുരിശടിയിൽ ഇഷ്ടം പോലെ പത്രങ്ങൾ ഓരോരുത്തർ കെട്ടുകൾ കൊണ്ടുവയ്ക്കാറുണ്ട്. അതെടുത്ത് ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ ഈ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കണ്ടാണ് ആദ്യം ഞാൻ വരാൻ കാരണം. ആ വന്ന സമയത്ത് തന്നെ ഈ പള്ളികളുടെ ഫ്രണ്ടിലൊക്കെ ഈ പത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. ആ പത്രങ്ങൾ എടുത്ത് കൊടുത്ത് ആ സമയത്തിന് ഈ വൈദ്യശാലയിൽ തടവി ഉപ്പൂറ്റി, കാലിൻ്റെ ഉപ്പൂറ്റി വേദന വന്നിട്ടുണ്ട്, നടക്കാൻ പറ്റില്ലായിരുന്നു ഈ വൈദ്യശാലയിൽ പോയി തടവിയതിന് ശേഷം അങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ട്. ഈ പത്രം കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെയാണ് അതിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പാണ് ഉപ്പൂറ്റിയുടെ അസുഖം പൂർണ്ണമായിട്ട് എനിക്ക് മാറി. അത് ഈ പത്രം കൊടുത്ത ആ മാതാവിനെ കുറിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയത്താണ്, അത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന പറയുമ്പോൾ ഞാൻ ആട്ടയാണ് തിരുവനന്തപുരത്ത് ഓടുന്നത്. അപ്പോൾ ഈ പൈസകളൊന്നും ഇല്ലാതെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കൈയും കാലും ഒക്കെ കെട്ടിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അവരെ കൊണ്ടുവിടാറുണ്ട്. അതേപോലെ അവർ ചിലവർ കയറത്തില്ല, ചിലവർ നമ്മൾ പൈസ വാങ്ങുന്നവർ പറയും ഇല്ല വരുന്നില്ല എന്ന് പറയും. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകുന്ന ആളാണ്, അതുകൊണ്ട് കയറണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുവിടാറുണ്ട്. പിന്നെ ഈ വയസ്സായ ആൾക്കാർ ഈ തടി ഊന്നി തേരിയൊക്കെ ചിലപ്പം കയറി വരുമ്പം എൻ്റെ വണ്ടിയിൽ ആളുണ്ടോ ഇല്ലയോ എന്നാലും ഞാൻ കയറ്റാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഭക്ഷണം ഡെയിലി 2 പൊതി കൊണ്ടുപോകാറുണ്ട്, ഒരു കാപ്പിയും കൊണ്ടുപോകാറുണ്ട്. പിന്നെ അതേപോലെ അനേകം കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. അതേപോലെ ഓരോരുത്തർ ഈ വയ്യാതെ ഓരോരോ ആൾക്കാർ വീടുകളിൽ കിടക്കുന്നുണ്ട്, വയ്യാതെ അവരുടെ വീടുകളിൽ പോകുന്നു. അപ്പോൾ ചിലത് എനിക്ക് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ വീട്ടിലാണ് പോകുന്നത്. ഞാൻ മുമ്പിങ്ങനെ പോകുന്ന ആളൊന്നുമില്ല, ആരെയും നോക്കിയൊന്നും പോയൊന്നുമില്ലായിരുന്നു, വെറുതെ എൻ്റെ കാര്യം ഞാൻ നോക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലിങ്ങനെ വയ്യാതെ കിടക്കുന്നവരുടെ വീട്ടിൽ പോകുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയത്തില്ലല്ലോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു എന്നെ മാതാവ് ഈശോയാണ് വിട്ടത്, അണ്ണൻ അസുഖമാണെന്ന് അറിഞ്ഞ ഒരാൾ പറഞ്ഞറിഞ്ഞ് വന്നതാണ്, ഇങ്ങനെ പോയി നോക്കാറുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് ഇതേപോലെ അനേകം ആൾക്കാർ നോക്കാറുണ്ട്, അനേകം ഹോസ്പിറ്റലിൽ പോയി നോക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ കുറച്ചാണ് പോയിട്ടുള്ളത്, അല്ലാതെ വീടുകളിൽ പോയി നോക്കുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ. അതേപോലെ അത് കഴിഞ്ഞിട്ടാണ് ഇതേപോലെ എൻ്റെ ഭാര്യയാണ് ആദ്യം ഉടമ്പടി എടുത്തത്, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഞാൻ ഈ ചോറ് കൊണ്ടുള്ള ഒരു നെയ്യാറ്റിൻകര ആശുപത്രിയുടെ ഫ്രണ്ടിൽ ഒരാൾ ഒറ്റ കാലില്ല, ഷുഗർ വന്ന് മുറിച്ച ഒരാളാണ്. ആ ആൾ അവിടെ കിടക്കുകയുണ്ടായി. ആദ്യം ഞാൻ ചോറ് കൊണ്ടു കൊടുത്തു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ആ പുള്ളിക്കാരനോട് സംസാരിച്ചു അങ്ങേരെ കാര്യങ്ങൾ. അപ്പോഴങ്ങനെ മക്കളെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ നെയ്യാറ്റിൻകര ആശുപത്രിയുടെ ഫ്രണ്ടിൽ ബസ് സ്റ്റോപ്പിലാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അങ്ങേക്ക് പെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പെൻഷൻ്റെ കാര്യം ശരിയായി കൊടുത്ത് ആധാർ എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ആധാർ എടുത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് തിരുവനന്തപുരം വണ്ടി എൻ്റെ വണ്ടിയിൽ ആട്ടയിൽ കയറ്റി നെയ്യാറ്റിൻകരയിൽ നിന്ന് കൊണ്ട് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ആധാർ എടുത്ത് അങ്ങനെ ആധാർ ക്ലിയർ ചെയ്തതിന് ശേഷം പെൻഷൻ കൊടുത്ത് പെൻഷൻ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ ഡെയിലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ആരിലൂടെയെങ്കിലും ഈ പുള്ളിക്കാരനെ ഏതെങ്കിലും അനാഥാലയത്തിൽ ആക്കണമെന്ന്. അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയായ സമയത്ത് അവിടെയുള്ള പാർട്ടിക്കാരൻ ആ ഹോസ്പിറ്റലിൽ എന്തോ ഒരു ആവശ്യമായിട്ടൊന്ന് ഉദ്ഘാടനത്തിന് ആ സമയത്ത് ഇങ്ങേര് കിടക്കണ അവിടെ കണ്ട് അവർ ഉടനെ തന്നെ ഇങ്ങനെ ആംബുലൻസിൽ കയറ്റി അവിടെ നിന്ന് ഡോക്ടറെ എന്ന് എഴുതി വാങ്ങിച്ച് ഉദിയംകുളങ്ങര ആ ഭാഗത്തുള്ളൊരു അനാഥ ഈ വികലാംഗർ താമസിക്കുന്നവരടുത്ത് കൊണ്ടാക്കി അവർ. ഇപ്പം ആ പുള്ളിക്കാരെ ഇപ്പം 2-3 മാസമായി സന്തോഷത്തോടെ ഇവിടെ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ എൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നെന്ന് പറയുന്ന ബെക് സ്കൂളിലാണ് ജോലി ചെയ്യുന്നത്.
ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ സ്കൂളിൽ പോയപ്പോഴവിടെ ശനിയാഴ്ച ദിവസങ്ങളിൽ വന്ന് കാരുണ്യ പ്രവൃത്തി എന്തെങ്കിലും ചെയ്തു തരാം, വയ്യാത്ത കുട്ടികളുടെ സ്കൂളാണ്. അപ്പോഴവിടെ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ജോലി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ആ ജോലിക്ക് ഞാൻ പോകാൻ തുടങ്ങിയത്. ഇപ്പോൾ പോയിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ അവിടുത്തെ കുട്ടികളായിട്ട് ഞാൻ നല്ല സന്തോഷത്തോടെയാണ് കഴിയുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ അവൻ പോവാതിരുന്നാലാണ് എനിക്ക് വിഷമം തോന്നുന്നത്. അപ്പോൾ പല വിധത്തിലുള്ള കുട്ടികൾ, എണീക്കാൻ പറ്റാത്ത കുട്ടികൾ, ഇത് ആഹാരം സ്വന്തമായിട്ട് കഴിക്കാൻ പറ്റാത്തത്, ചിലവരൊക്കെ അമ്മമാരൊക്കെ ഉപേക്ഷിച്ച കുട്ടികളാണ്. പക്ഷെ അവരെയൊക്കെ നമ്മൾ സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയത് എനിക്കിവിടെ വന്നതിന് ശേഷമാണ്. ഞങ്ങളിനിയും കുടുംബമായിട്ട് ഇനിയും കാരുണ്യപ്രവർത്തികൾ ചെയ്യാനും എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും മാതാവ് ഈശോ ഞങ്ങളെ കുടുംബമായി തന്നെ ഇവിടെ നിർത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.